ആ ഇത് അറിഞ്ഞൂടെ? ആ ഞാൻ പറഞ്ഞുതരാം. ഞാൻ റോട്ടിൽ നിന്ന് പെരീക്കണ്ട് വരിക. ഈ റമദാ മാസം നോൻപാണ്, നോൻപ് നോൽക്ക് ജാഫറേ. അതിൽ ഇബണ്ട് ആർത്തിട്ട് ഇങ്ങനെ കിടക്കണ റോ പെരന്റെ മുറ്റത്ത്. ഓളെടുത്താണെങ്കിൽ നല്ല ചൂലുമുണ്ട്. എത്ര എത്ര ഞാൻ ഞാൻ ഇങ്ങോട്ട് പറഞ്ഞത്? സംഗതിയിലിപ്പോ നമ്മളാ റേസാപ്പിൽ ആ മത്തത്തിൽ ഇപ്പൊ ഇപ്പൊ ഇംഗ്ലീഷിലെ പേരുണ്ടല്ലോ. ആ അത് ഓനിപ്പോ എളുപ്പത്തിനും വേണ്ടി ചോദിച്ചതാണ്, ചുരുക്കി ചോദിച്ചു പറഞ്ഞതാ. അത് ഓളത്തോ കരുതിയാണ്ട് കൊടുത്തതാണ്. മസ്റ്ററിങ് ആ അതന്നെ. ആ ആ അതിപ്പോ ഓന്റെ കിട്ടേണ്ട ഭാഷയിൽ ഓൻ പറഞ്ഞു. ഇവിടെ ആരുമില്ലേ? ഇവര് മറന്നോ? താത്താ ഒച്ചയൊക്കെ ആളെ കാണില്ല. എവിടെ നിങ്ങള്? എവിടെ? ആ ഇവിടെ കുത്തിർക്ക. നിങ്ങളിന്ന് തിരികോ?
എത്തി.
ഇന്ന് നിങ്ങളെ ദിവസല്ലേ?
എത്ര റബ്ബേ, ഇപ്പൊ നേരം വെക്കുമ്പോ തന്നെ തോന്നിസം എന്ന് പറയാ റബ്ബേ.
ഇന്ന് ഇന്ന് കജ്ജിന്റെ ഇന്നാണ് തിരിക്കല്, റേഷൻ പിടിക്കലേ. നിങ്ങളത്തെ പൊട്ടം കടിച്ചോണ്ട്
എത്താവേനായിട്ട് ഇങ്ങനെ ചെല
എത്ര പഠിച്ച റബ്ബേ, അതിനൊരു പേരുണ്ടല്ലോ. ഈ പേര് കിട്ടണില്ല. താത്ത നിങ്ങൾ അവിടെ പോയി. ഇന്ന് നിങ്ങളെ ദിവസമാണ്.
ഐ റബ്ബേ, ചെത്തന ഇബിലീസ് റബ്ബേ, കിട്ടും എനിക്ക് അടുത്തിട്ടവേ.
ഓൻ എളുപ്പപ്പണി പറഞ്ഞതാണ്. ഏ അത് ഓളെ കരുതി തോന്നിയ സാധനാ. ഓനെ ആ കജ്ജി വെക്കാന്നുള്ളത് ഓൻ കജ്ജി തിരിക്കാന്ന് പറഞ്ഞു. ആ അവിടെ പോയി കാര്യം അതിലത് കൊടുത്തേക്കാണ്. ഇനിയിപ്പോ എത്ര കാരണം അറിയില്ല. ഇനിയിപ്പോ മദ്യം പറയാൻ വരുമ്പോ വരുണ്ടാവോ? നല്ലോണം കിട്ടിക്കണേ ഏതായാലും ഓന് വല്ലാത്തൊരു വല്ലാത്തൊരു കടുപ്പായി പോയി. ആ വെച്ചടാ.